അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ബ്രൈറ്റ് അക്കാദമിയുടെ പെഡഗോജി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ, അറബിക് പെഡഗോജിയിൽ സാധാരണ രൂപത്തിൽ ചോദിക്കാറുള്ള ചില ട്രാൻസ്ലേഷൻ വാക്കുകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ കൂടി പരിചയപ്പെടാം. സാധാരണ ചോദിക്കാറുള്ള ഒരു വാക്കാണ് മുആലജത്ത് എന്നുള്ളത്. ഇപ്പം മുആലജത്തുൽ അഖ്താ എന്ന് പറയുന്ന ഒരു ഭാഗം തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അത് തഹ്രീർ എന്ന് പറയുന്ന ഭാഗത്തിന്റെ ഒരു ഉപൽഘടകമായി കൊണ്ട് പഠിക്കാനുള്ള ഒരു ഭാഗമാണ് മുആലജത്തുൽ അഖ്താ എന്നുള്ളത്. അതായത് മുആലജ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ചികിത്സ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്, പരിഹരിക്കുക എന്നൊക്കെ പറയാൻ പറ്റും. അൽ അഖ്താ തെറ്റുകൾ, അതായത് എറർ ട്രീറ്റ്മെൻറ്റ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. അപ്പം അതിന്റെ അകത്ത് എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട, തഹ്രീരുമായി ബന്ധപ്പെട്ട കുറേ സംഭവങ്ങൾ നമുക്ക് നാലോളം വിഷയങ്ങളിലും അതിന്റെ ഉപ ഘടകങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് ഈ മുആലജയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ മുആലജ എന്ന വാക്കിനർത്ഥം ട്രീറ്റ്മെൻറ്റ് എന്നാണെന്നുള്ളതാണ്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അത്തഅല്ലുമു അത്തആവുനി എന്നുള്ളത്. തഅല്ലുമു അത്തആവുനി എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പം തആവുനിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹകരിക്കുക എന്നുള്ളതാണ്, അഥവാ കോഓപ്പറേഷൻ എന്നുള്ളതാണ് അർത്ഥം തആവുൻ എന്നുള്ളത്. അപ്പം തഅല്ലുമു തആവുനി എന്നുള്ളത് കോഓപ്പറേറ്റീവ് ലേണിംഗ് അഥവാ സഹകരണാത്മക പഠനത്തിനെയാണ് നമ്മൾ കോഓപ്പറേറ്റീവ് ലേണിംഗ് അഥവാ അത്തഅല്ലുമു അത്തആവുനി എന്ന് പറയാം. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാക്കാണ് അത്തഅല്ലുമു തഫാഉലിയ അഥവാ ഇൻറ്ററാക്റ്റീവ് ലേണിംഗ് എന്ന് പറയും. ഇൻറ്ററാക്റ്റീവ് ലേണിംഗ്, ഓക്കെ, അതായത് കുറച്ചുകൂടി ഇൻറ്ററാക്റ്റീവായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത്. അപ്പം അവിടെ ഒരു സംഭവിക്കുന്ന വളരെ ഷോർട്ട് പീരീഡ് കുട്ടികൾക്കിടയിലായിരിക്കും ഇത് ഉണ്ടാവുക. അതിനെ നമ്മൾ പറയുന്നതാണ് സംവേദാത്മക പഠനം എന്നുള്ളത്. ഇനി അത്തഅലീം ഔ തഅല്ലുമുൽ മുക്കസ്സഫ് എന്നുള്ളത്. മുക്കസ്സഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻറ്റൻസീവ് ലേണിംഗ് എന്നുള്ളതാണ്. ഇൻറ്റൻസീവ് അഥവാ വളരെ തീവ്രമായ പഠനത്തിനെയാണ് നമ്മൾ തഅല്ലും അൽ മുക്കസ്സഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അത്തഅല്ലുമു തശാരുക്കിയ എന്നൊരു വാക്കുണ്ട്, കൊളാബറേറ്റീവ് ലേണിംഗ്. അതിനെ സഹവർത്തിത്വ പഠനം എന്നാണ് പറയാറുള്ളത്. ഇവിടെയുള്ള തഅല്ലുമു തആവുനിയ സംവേദാത്മക പഠനവും അത്തഅല്ലുമു തശാരുക്കിയ സഹവർത്തിത്വ പഠനവും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മാറിപ്പോവാറുണ്ട്. അതായത് ഇപ്പോൾ തഅല്ലുമു തആവുനിയ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോഓപ്പറേഷനാണ്, ഓക്കെ, സംവേദാത്മക പഠനമാണ്.
അതേപോലെ തശാരുക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊളാബറേറ്റീവാണ്, സഹവർത്തിത്വമാണ്. അത് പലപ്പോഴും പരീക്ഷാ പേപ്പറിൽ കുട്ടികൾക്ക് മാറിപ്പോകുന്ന ഒരു വാക്കാണ്. അതും അതിന്റെ ആ ഒരു കൺസെപ്റ്റും പല എക്സാമുകൾക്ക് മാറിപ്പോകാറുണ്ട്. അത് വളരെ സിസ്റ്റമാറ്റിക്കായി വളരെ ക്ലിയർ കട്ടായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാക്കാണ് അന്നവാത്തിജു തഅലീമിയ എന്നുള്ളത്, അഥവാ ലേണിംഗ് ഔട്ട്കംസ് എന്നുള്ളത്. ഇനി പഠനത്തിലെ ഒരു രീതിയാണ് തഅല്ലുമുൽ മഫ്തൂഹ് അൻ ബുഅദ്, ഡിസ്റ്റൻസ് ഓപ്പൺ ലേണിംഗ് എന്നുള്ളത്, അഥവാ വിദൂര പഠനം. വിദൂര പഠനം എന്നുള്ളത് എന്താണ്? നമ്മുടെ ഒരു മെത്തേഡ് ഓഫ് ലേണിംഗ് ആണ്. അതേപോലെ അത്തർബിയത്തുൽ ബദലിയ, ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. അത്തർബിയത്തു അഷാമിൽ ഔൽ മുത്തലമ്മിൻ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. സമൂഹത്തിൽ വളരെ വ്യത്യസ്ത പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന കുട്ടികളെ ഒരു കുടക്കീഴിലായി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന ഒരു ബ്രോഡ് സെൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വാക്ക് നിങ്ങൾ മനസ്സിലാക്കണം. ആ തർബിയത്തു ഷാമിലെന്നോ ആ തർബിയത്തുൽ മുത്തലമ്മിൻ എന്നുകൊണ്ടോ ഉദ്ദേശിക്കുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്. അതേപോലെ അദ്ദൗറാത്തു അദ്ദിറാസിയത്തിൽ മഫ്തൂഹത്തി അലൽ ഇന്റർനെറ്റ്. ഇവിടെ ദൗറാത്തു ദിറാസിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോഴ്സസിനെയാണ്. അൽ മഫ്തൂഹ അലൽ ഇന്റർനെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സ് എന്നുള്ളത്, അഥവാ മൂക്ക് എന്ന് നമ്മൾ പറയുന്നുണ്ട്, MOOC, MOOC. അതിനെ നമ്മൾ പറയുന്നതാണ് അദ്ദൗറാത്തു ദിറാസിയത്തുൽ മഫ്തൂഹ അലൽ ഇന്റർനെറ്റ് എന്നാണ് നമ്മൾ പറയാനുള്ളത്. അതുപോലെ അത്തലീമിൽ മിസാഇദ, കോൺട്രിബ്യൂട്ടറി എഡ്യൂക്കേഷൻ എന്നുള്ളൊരു വാക്ക്. അതേപോലെ അത്തഅല്ലുമുൽ ഇഫ്തിറാലിയ, അതായത് വിർച്വൽ ലേണിംഗ്. ഇന്ന് നമ്മൾ കൂടുതലും വിർച്വലായിട്ടാണ് പഠിക്കുന്നത്. ആ വിർച്വൽ ലേണിങ്ങും ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട കഴിഞ്ഞ എക്സാമുകൾക്കൊക്കെ ഇങ്ങനെ ചോദ്യപേപ്പറിൽ ഉണ്ടാവുന്നൊരു വാക്കാണ്. അതുപോലെ ഒരു ടീച്ചിങ് സ്ട്രാറ്റജിയാണ് ഉസ്ഫുദ്ദിഹിനി ഔ ഉസ്ഫുദ്ദിമ എന്നുള്ളത്, ബ്രെയിൻ സ്ട്രോമിങ്. അതേപോലെ മൻഹജുദ്ദിറാസി, മൻഹജുദ്ദിറാസി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഠ്യ പദ്ധതി എന്നാണ്, അഥവാ കരിക്കുലം എന്നാണ് മൻഹജു ദിറാസിയ എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതേപോലെ അൽ മുഹാദസാത്ത് അൽ ലുഗവിയ്യ അല്ലെങ്കിൽ അൽ മുഹാദസാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിസ്കോഴ്സുകളെയാണ്. ഡിസ്കോഴ്സുകളെയാണ് അൽ മുഹാദസാത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ അൽ കിതാബുൽ മുദരിസ്, നമ്മൾ വസായിലു തഅലീമിയ ടീച്ചിങ് എഡ്യൂക്കേഷണൽ എയ്ഡ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അൽ കിതാബുൽ മുദരിസ് എന്നുള്ളത്, അഥവാ ഹാൻഡ് ബുക്ക്. അതേപോലെ അസ്സബൂറത്തു തഫാഉലിയ, ഇന്ററാക്റ്റീവ് ബോർഡ്. അസ്സബൂറത്തു തഫാഉലിയ, ഇന്ററാക്റ്റീവ് ബോർഡ്. അതേപോലെ അൽ കുത്തുബു ദിറാസി അവൽ കിതാബുൽ മുക്കറർ, രണ്ടും പറയാറുണ്ട്. ദിറാസി എന്നും പറയാറുണ്ട്, കിതാബുൽ മുക്കറർ എന്നും പറയാറുണ്ട്. അതിനെ നമ്മൾ പറയുന്ന പേരാണ് ടെക്സ്റ്റ് ബുക്ക് എന്നുള്ളത്. വഹിദത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂണിറ്റിനെയാണ്. അതേപോലെ അ തഹ്തീത്ത്, ഖ ആണ് തഹ്തീത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലാനിങ് എന്നതാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകളാണ് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിലൂടെ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Wish you all the best. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.